ഹായ് ഗൈസ്, ചെമ്പനീർ പൂവിൽ രവീന്ദ്രന് ബോധം തെളിയുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ചന്ദ്രമതിയും സച്ചിയും രവീന്ദ്രന്റെ അടുത്ത് തന്നെയുണ്ട്. സച്ചി രവീന്ദ്രനെ കണ്ട സന്തോഷത്തിൽ അച്ഛനെ വാരി പുണർന്ന് ഒരുപാട് ചുംബനങ്ങൾ നൽകുന്നു. എന്നിട്ട് സച്ചി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ച് അച്ഛൻ പോയിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ, അച്ഛനില്ലാതെ എനിക്കിവിടെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. രവീന്ദ്രൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. രവീന്ദ്രനും വളരെയധികം സന്തോഷത്തിലാണ്. മക്കളും ഭാര്യയെല്ലാം തന്റെ അടുത്തുണ്ടെന്ന സന്തോഷത്തിലാണ് രവീന്ദ്രൻ. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, രേവതിയോട് അമ്മ പറയുന്നുണ്ട് സച്ചിയുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. സച്ചി ഇവിടെ വന്ന് വിളിക്കാതെ താൻ ഇനി അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോകുന്നു. ചന്ദ്രമതിയും സച്ചിയും തമ്മിലുള്ള ദേഷ്യങ്ങളും പിണക്കങ്ങളുമൊക്കെ കുറഞ്ഞു വരികയാണെന്ന് തോന്നുന്നു. സച്ചി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത് അമ്മയ്ക്കായുള്ള ഭക്ഷണം കൂടി വാങ്ങിയിട്ടാണ്. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചോദിക്കുമ്പം ചന്ദ്രമതി വിചാരിക്കുന്നത് അത് രവീന്ദ്രനുള്ളതാണെന്നാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, അല്ല അമ്മയ്ക്കുള്ളതാണ്, ഒന്നും കഴിക്കാതിരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണം അമ്മയ്ക്ക് നൽകുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.